Hello, welcome back to theheavenofstoryteller. It's me Sona. കഥയിലോട്ട് പോകാം. വിവാഹം പുതിയ ഭാഗം തുടരുന്നു. തൃശൂർ വാമിയുടെയും ഋഷിയുടെയും തറവാടായ വാൽമീകത്തിലിരിക്കുകയാണ് വാമി. അവൾ വന്ന ഉടൻ തറവാട്ടിലുള്ളവർ അവൾക്കൊപ്പം കൂടി. തറവാട്ടിൽ ആകെയുള്ളത് രേവതിയും അമ്മയും ഒപ്പം ഋതുവുമാണ്. ഋതു സിറ്റിയിലൊരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നതിനാൽ തന്നെ മാസത്തിലാണ് തറവാട്ടിൽ വരാറ്. ബാക്കിയുള്ളവർ തങ്ങളുടെ സ്വന്തം വീട്ടിലാണ്. വാമി വന്നതിനാൽ രാഘവും അവിടെ ഉണ്ടിപ്പോ. എന്താ മോളെ പെട്ടെന്ന്? എവിടെ ഋഷി? നിങ്ങൾ തമ്മിൽ? തന്റെ മടിയിൽ ചാരിക്കിടന്ന് തന്റെ അമ്മയുടെ നൃത്തവും അത് അഭ്യസിക്കുന്ന കുട്ടികളെയും വാമി നോക്കി. അത് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന വാമിയോട് അമ്മമ്മ വിഷമത്തോട് ചോദിച്ചു. അതിന് ചിരിയോടെ വാമി, എന്റെ അമ്മൂസേ, ഏട്ടന് പ്രോജക്റ്റായിട്ട് പോണം. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് ഏട്ടൻ തന്നെയാ പോയിട്ട് വരാൻ പറഞ്ഞത്. കണ്ണേട്ടനെ വിളിച്ചു വരുത്തിയത് മാത്രമല്ല, നാളെ കഴിഞ്ഞ് രാവിലെ എനിക്ക് പോവുകയും വേണം. അത്രയും പറഞ്ഞു അല്ലേ എന്ന അർത്ഥത്തിൽ വാമി രാഘവനെ നോക്കി. അതേ എന്ന അർത്ഥത്തിൽ രാഘവ് അവരെ നോക്കി തലയാട്ടി. എല്ലാവരുടെയും സംസാരമെല്ലാം കേട്ട് സമയം ഒരുപാടായി. വാമിയുടെ മുഖം ശ്രദ്ധിച്ചിരുന്ന രാഘവ് ഇടപെട്ട് അവളെ റെഡിയാ അവൾ റെഡിയാകട്ടെ എന്ന് പറഞ്ഞു വിട്ടു. കുളിച്ചു കഴിഞ്ഞ് വാമി വരുമ്പോഴേക്കും അത്താഴത്തിനുള്ള സമയമായിരുന്നു. അതിനാൽ തന്നെ എല്ലാവരും വിളിച്ചതിനാൽ ഭക്ഷണം കഴിക്കാനും വാമിയിരുന്നു. അങ്ങനെ സമയങ്ങൾ കടന്നുപോയി. ഭക്ഷണമെല്ലാം കഴിഞ്ഞ് വാമി തന്റെ റൂമിലേക്ക് ചെന്ന് കിടക്കാൻ തുടങ്ങി. പക്ഷേ അവളുടെ മനസ്സിന് സമാധാനം കിട്ടുന്നില്ലായിരുന്നു. അതിനാൽ തന്നെ ഫോൺ എടുത്ത് ഋഷിയെ വിളിക്കാൻ തുടങ്ങി. പക്ഷെ പെട്ടെന്ന് എന്തോ ആലോചിച്ചതുപോലെ വാമി ആ കോള് കട്ട് ചെയ്തു. എന്നിട്ട് തന്റെ മനസ്സിനെ ശാന്തമാക്കാൻ ശ്രമിച്ചു. പക്ഷേ അവൾക്കതിന് കഴിയാതെ തന്റെ താലിയിൽ മുറുകെ പിടിച്ച് പൊട്ടിക്കരയാൻ തുടങ്ങി. ഇതേ സമയം കോഴിക്കോട് ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഗാർഡനിൽ ഇരിക്കുകയാണ് ഋഷിയും ഗീതുവും. ഗീതു കുറച്ചു നേരമായി ഋഷിയുടെ മുഖത്തേക്ക് നോക്കിയിരിക്കുകയാണ്. ഇടയ്ക്കെപ്പോഴോ ഋഷി തിരിഞ്ഞു നോക്കുമ്പോൾ തന്നെ നോക്കിയിരിക്കുന്ന ഗീതുവിനെ കണ്ടതും ചിരിയോടെ ഋഷി, ഉം, എന്താ എന്താ ഇങ്ങനെ നോക്കുന്നത്? ചിരിയോടെ അവൻ തിരക്കി. അതിന് ഗീതു, എൻ്റെ മുന്നിലിരിക്കുന്നത് എൻ്റെ ഋഷിയല്ല എന്ന് മനസ്സിലാക്കുകയായിരുന്നു. പെട്ടെന്ന് അവൾ പറഞ്ഞു. അതിന് സംശയത്തോടെ ഋഷി, എന്താ അങ്ങനെ? ഞാൻ അതിന് മറുപടി നൽകാതെ അവൾ പറഞ്ഞു തുടങ്ങി. ഋഷി, നാളെ എൻ്റെ ഡിസ്ചാർജാണ്. നാളെ ഇവിടെ നിന്ന് ഞാൻ പോകും, നിന്നിൽ നിന്ന്. അവളുടെ വാക്കുകൾക്ക് വല്ലാത്തൊരു ഉറപ്പുണ്ടായിരുന്നു. ഋഷിയുടെ മുഖം പക്ഷേ എന്താണ് എന്ന് മനസ്സിലാക്കാൻ കഴിയാത്തവണ്ണം അവളിൽ തറച്ചു നിന്നു. ഗീതു തുടർന്നു, ഋഷി, എനിക്കറിയാം നീ വിവാഹിതനാണ് എന്ന്. എൻ്റെ ഓർമ്മകൾ തിരികെ വന്നിട്ട് കുറച്ചായി. പക്ഷേ ഞാൻ എന്നെ തന്നെ ഹീൽ ചെയ്യാൻ കുറച്ച് സമയമെടുത്തു എന്ന് മാത്രം. ഗീതു ഇടർച്ചയില്ലാതെ പറയുന്നവളെ ഇടർച്ചയോടെ ഋഷി നോക്കി. തെറ്റിപ്പിടിക്കപ്പെട്ട ഒരു പാവം കുഞ്ഞിനെ പോലെ അവന്റെ മുഖത്തെ ഭാവങ്ങൾ നോക്കിക്കൊണ്ട് ഗീതു, നീ അറിഞ്ഞുകൊണ്ട് എന്നെ ചതിക്കില്ല ഋഷി, അതെനിക്കറിയാം. എൻ്റെ മുന്നിൽ നീ ഇങ്ങനെ ഇരിക്കണ്ട. ഞാൻ ഗീതു ഞാൻ ഋഷി വാക്കുകളില്ലാതെ പതറി നിൽക്കുകയാണ്. അവൾ പതിയെ നീങ്ങി ഋഷിയുടെ കൈകൾ തൻ്റെ കയ്യിലെടുത്ത് അതിൽ തലോടിക്കൊണ്ട് അവന്റെ കണ്ണുകളിൽ നോക്കി, അത്രമേൽ സ്നേഹത്തോടെ. സാരമില്ല ഋഷി, എനിക്കറിയാം ഈ നിമിഷം വരെ നീ സമാധാനം അറിഞ്ഞിട്ടുണ്ടാകില്ല എന്ന്. എനിക്ക് ഉറപ്പാണ് നിന്റെ കണ്ണുകളിൽ സന്തോഷമില്ല, ഞാൻ കണ്ടിട്ടുള്ള തെളിച്ചമില്ല, എന്നെ ആകർഷിക്കുന്ന തീക്ഷ്ണതയില്ല, ആകെ കുറ്റബോധം മാത്രം. ഗീതു, ഞാൻ എനിക്ക് തെറ്റുപറ്റി. ഞാൻ നിന്നെ ഞാൻ ഋഷി പറയാൻ ശ്രമിച്ചു. അതിന് ഗീതു, വേണ്ട ഋഷി, എൻ്റെ മുന്നിൽ നീ ഇങ്ങനെ വേണ്ട. എനിക്കിഷ്ടമാണ് നിന്നെ, നിന്റെ പാട്ടിനെ, നിന്റെ സ്നേഹത്തെ, നിന്റെ സൗഹൃദത്തെ. അതിനേക്കാൾ എനിക്കിഷ്ടം നിന്റെ സന്തോഷമാണ്, നിന്റെ ചിരി നിറഞ്ഞ മുഖമാണ്. അത് മതി ഋഷി, ഞാൻ ഹാപ്പിയാണ്. ഗീതു പതിയെ കൈകൾ ഉയർത്തി ഋഷിയുടെ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് പതിയെ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞുകൊണ്ട്, പോയിക്കോ ഋഷി, നിന്റെ ജീവിതത്തിലേക്ക്. നാളെ ഞാൻ തിരികെ എൻ്റെ ജീവിതത്തിലേക്ക് പോവുകയാണ്. ബിസിനസ് എല്ലാം ആര്യനാണ് നോക്കിയത്. ഇനി അത് എൻ്റെ ഉത്തരവാദിത്തമാണ്. ഇടയ്ക്ക് എനിക്കെല്ലാം എൻ്റെ കയ്യിൽ നിന്നും പോയി. പക്ഷേ ഒന്നുണ്ട്, ഇപ്പോൾ ഞാൻ എല്ലാം മനസ്സിലാക്കി തന്നെയാണ് നിൽക്കുന്നത്. നിന്റെ ജീവിതത്തിൽ ഇനി എൻ്റെ സ്ഥാനം ഒരു സുഹൃത്ത് മാത്രമാണ്. അതെനിക്ക് മനസ്സിലായി. ഋഷി, കുറ്റബോധം കളഞ്ഞ് ജീവിക്കുന്നു. നിറയുന്ന കണ്ണുകൾ തുടയ്ക്കാതെ വാക്കുകളില്ലാതെ ഋഷി അവളെ ചേർത്ത് പിടിച്ചിരുന്നു. Rishi, go and fly with your dreams. കുറ്റബോധമില്ലാതെ. ആ വാക്കുകൾ കേട്ടതും ഇനിയും പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഋഷി കരച്ചിലോടെ അവളെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാൻ തുടങ്ങി. അവന്റെ അവസ്ഥ മനസ്സിലാക്കിയ ഗീതു വേദന നിറഞ്ഞ ചിരിയോടെ അവനെ ചേർത്ത് പിടിച്ച് പുറത്ത് പതിയെ തട്ടിക്കൊടുത്തു. അപ്പോഴെല്ലാം ആ കാഴ്ചകൾ കണ്ടുകൊണ്ട് നിന്നവന്റെ കണ്ണുകളിൽ കണ്ണുനീർ സ്ഥാനം പിടിച്ചിരുന്നു. എന്തിനോ വേണ്ടി. തൃശ്ശൂർ വാമി തറവാട്ടിൽ തന്റെ സാധനങ്ങൾ പാക്ക് ചെയ്യുകയായിരുന്നു. തിരികെ ബാംഗ്ലൂരിലേക്ക് പോകാൻ. അവൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ട് അവളുടെ അമ്മ രേവതി വിഷാദം നിറഞ്ഞ മുഖത്തോട് ചോദിച്ചു, വാമി, ഇന്ന് തന്നെ തിരിച്ചു പോകണോ നിനക്ക്? വന്നിട്ട് രണ്ട് ദിവസം പോലും ആയില്ലല്ലോ. കയ്യിലുള്ള ഷോൾഡർ ബാഗിലേക്ക് തന്റെ സാധനങ്ങൾ വെക്കുന്നത് നിർത്തി അവൾ അവരെ ഒന്ന് നോക്കി. എന്നിട്ട്, വേണോ അമ്മേ, ഓഫീസിൽ ലീവ് പറഞ്ഞിട്ടില്ല. എനിക്ക് കുറച്ച് ഉത്തരവാദിത്തങ്ങളുണ്ടല്ലോ, അത് കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ലല്ലോ. അവൾ ചിരിയോടെ കണ്ണാടിയിൽ നോക്കി തന്റെ കുർത്തിയൊന്ന് വലിച്ചു നേരിയിട്ടു. എന്നിട്ട് തേച്ച് വൃത്തിയാക്കി വെച്ച സ്റ്റോൾ എടുത്തിട്ട് കഴുത്തിലിട്ടു. എന്നിട്ട് പോണിറ്റെയിലിൽ കെട്ടിയ തന്റെ മുടി ഒന്നുകൂടി ശരിയാക്കിയിട്ടിട്ട് ബാഗുമായി ഇറങ്ങാൻ തുടങ്ങി. പക്ഷെ പെട്ടെന്നുള്ള തന്റെ അമ്മയുടെ ചോദ്യത്തിൽ അവളൊന്ന് സ്റ്റക്കായിപ്പോയി. ആ ചോദ്യം ഇങ്ങനെയായിരുന്നു, മോളെ ഋഷി ഇപ്പോഴും മോളോട്? പതറിയുള്ളവരുടെ വാക്കുകളിൽ അവൾ വല്ലാതെ വേദനിച്ചു പോയി. അവൾ പതിയെ തിരിഞ്ഞു. എന്നിട്ട് കട്ടിലിരിക്കുന്ന തന്റെ അമ്മയ്ക്കരികിലായി വന്നിരുന്നു. എന്നിട്ട് അവരുടെ തോളിലേക്ക് ചാരിക്കൊണ്ട് പറഞ്ഞു, പാവമാണെന്ന്, ഒരുപാട് പാവമാണ് ഋഷിയേട്ടൻ, ഒരുപാട് പാവം. പക്ഷെ ഒരു പെൺകുട്ടിയുടെ ജീവിതം താൻ നശിപ്പിച്ചു എന്ന ചിന്ത ആ മനുഷ്യന് എന്നേക്കൊപ്പം ജീവിക്കാൻ സമ്മതിക്കില്ല. ഏട്ടൻ്റെ ഉള്ളിൽ ഞാനുണ്ട് എങ്കിൽ പോലും എന്നിൽ നിന്ന് ദൂരേക്ക് പോകും. ഉറച്ച വാക്കുകളാണ് എങ്കിൽ പോലും വാമിയുടെ ശബ്ദം വിറയ്ക്കുന്നത് അവൻ അറിഞ്ഞു. രേവതി വേദനയോടെ വാമിയുടെ കൈകൾ മുറുകെ പിടിച്ചു. വിങ്ങലോടെ, മോളെ. അവരുടെ വാക്കുകൾ കേട്ട് വാമി പതിയെ തലയുയർത്തി രേവതിയെ നോക്കി. ആ മുഖത്ത് തന്നെക്കുറിച്ചുള്ള ആവലാതിയാണ് എന്ന് മനസ്സിലായ വാമി, സാരമില്ല അമ്മ, ഏട്ടൻ പോട്ടെ, അദ്ദേഹത്തിന് സന്തോഷം കിട്ടുന്നത് മാത്രമാണ് എൻ്റെ ഉള്ളിൽ, സമാധാനമായി ജീവിക്കട്ടെ. അപ്പൊ മോളോ? അറിയില്ലമ്മേ, പക്ഷേ ആ മനുഷ്യനെ എനിക്ക് മറക്കാൻ കഴിയില്ല. ഈ താലി എന്നിൽ നിന്നും ഇല്ലാതാകുന്നതും സഹിക്കാനും എനിക്ക് കഴിയില്ലമ്മേ. ഞാൻ സ്വാർത്ഥയാവുകയാണെന്നറിയാം അമ്മേ, പ്രാർത്ഥിക്കണേ എനിക്ക് വേണ്ടി. അത്ര പറഞ്ഞു കഴിഞ്ഞതും പൊട്ടിക്കരഞ്ഞുപോയി വാമി. അവളെ ചേർത്ത് പിടിച്ച് തൻ്റെ മകളുടെ വിധിയോർത്ത് ആ അമ്മയും കരഞ്ഞുപോയി. തുടരുന്നു. നിങ്ങളെ കുറേ സോറി നിങ്ങളെ കുറേ വെയിറ്റ് ചെയ്യിപ്പിച്ചു എന്നെനിക്കറിയാം. പേഴ്സണൽ ഇഷ്യൂ, മനസ്സ് ശരിയാകുന്നില്ലായിരുന്നു, അതിനാലാണ് കഥയുമായി വരാതിരുന്നത്. ഇനി എന്തായാലും ഞാൻ നിങ്ങൾക്കരികിൽ ഉണ്ടാവും കേട്ടോ. നിങ്ങളെ കാത്തിരിക്കാതെ വേഗം തന്നെ കഥയുമായി വന്നിരിക്കും.